മനോബലം കൊണ്ട് ശാരീരിക പരിമിതിയെ തരണം ചെയ്യുന്ന എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമാണ് സൽമ തിരൂർ.
സൽമ തിരൂർ എന്നാണ് ഞാൻ എഴുതുമ്പോൾ എഴുതാറുള്ളത്. കവിതകളൊക്കെ എഴുതാറുണ്ട്. മൂന്നാണും മൂന്ന് പെണ്ണുമാണ്. അതിൽ പിന്നെ എല്ലാവർക്കും ജോലിയായി. ഞാനിങ്ങനെ എനിക്ക് പഠിക്കണം പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഏറെക്കുറെ പഠിച്ച് +2 കഴിഞ്ഞു. പിന്നീട് ഞാൻ കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിൽ പോക്ക് കൊടുത്തു. എനിക്ക് വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. എൻ്റെ ആങ്ങളമാരും ഉമ്മയും പിന്നെ ഫാമിലിയും എല്ലാം നല്ല സപ്പോർട്ടാണ്. പക്ഷെ സപ്പോർട്ടില്ലാത്ത ഇങ്ങനെയുള്ള ഒരുപാട് ഭിന്നശേഷിക്കാരുണ്ട്. അവരുടെ കഴിവുകൾ പുറത്തെടുക്കാനോ ഒന്നിനും അവർക്ക് സാധ്യമാവാറില്ല. അതിന് എനിക്ക് രക്ഷിതാക്കളോടാണെങ്കിലും ഫാമിലിയോടാണെങ്കിലും പറയാനുള്ളത്, അവരെ കേൾക്കാൻ ആളുണ്ടാവണം. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ആളുണ്ടാവണം. അവർക്ക് വേണ്ടത് സഹതാപല്ല, സിമ്പതിയല്ല വേണ്ടത്, അവർക്ക് ഇമ്പതിയാണ് വേണ്ടത്. ആത്മവിശ്വാസം അവരിലുണ്ടാക്കി തീർത്തത് ആ കിൻഷിപ്പ് എന്ന സ്ഥാപനമാണ്. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ടൈലറിങ് യൂണിറ്റൊക്കെ ഉണ്ട്, അങ്ങനെ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നെപ്പോലെ ഒരുപാട് പേര് ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയാനുള്ളവരല്ല നിങ്ങളെന്നുള്ള ആ ഒരു ഇതോടു കൂടി തന്നെ ഉള്ളതാണത്. അത് അവിടെ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ രീതിയിൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. നമ്മൾ നീറുന്ന മനസ്സുമായി ഇരിക്കേണ്ടവരല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല പദ്ധതികളുണ്ട്. നമുക്ക് ഭിന്നശേഷിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അതിലൊക്കെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി നമ്മൾ നീറിയിരിക്കാതെ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന മനസ്സോടെ ഇരിക്കാതെ, നമ്മൾക്കും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു തൻ്റെടത്തോടു കൂടെ നമ്മുടെ മനസ്സ് വെച്ചാൽ നമ്മുടെ ശരീരം എത്തിയില്ലെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ട് ഏറെക്കുറെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എല്ലാ ഇടങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബസ്സിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഫിസിക്കലി ഇതുള്ളവർക്ക് തന്നെ നല്ല പാടാണ്. പിന്നെ ഗൾഫിലൊക്കെ ആകുമ്പോൾ നല്ല സുഖമാണ് ബസ്സിൽ കയറാനൊക്കെ. റാമ്പുണ്ട്, അങ്ങനെയുള്ള പല സൗകര്യങ്ങളുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും നമ്മൾ ചോദ്യചിഹ്നങ്ങളായി നിൽക്കാറുണ്ട്. നമുക്ക് റാമ്പിൻ്റെ സൗകര്യങ്ങളൊക്കെ പലയിടങ്ങളിലും കുറവാണ്. ഇപ്പം ഏറെക്കുറെ മാറ്റം വന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ ശ്രദ്ധ പതിയാന്ന് വെച്ചാൽ കുറേ വിദ്യാഭ്യാസമുള്ള ഭിന്നശേഷിക്കാരുണ്ട്. അവർക്കൊക്കെ ഇങ്ങോട്ട് പിന്നെ ജോലി അവർക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മിക്ക ആൾക്കാർക്കും പിന്നെ അവർക്ക് ഇത് കിട്ടുന്നില്ല.
അതൊന്ന് സർക്കാരിന്റെ ശ്രദ്ധ പതിച്ച് അവർക്ക് കൂടി ജോലി ആക്കാൻ, അവർക്ക് കൂടി പിന്നെ നമുക്ക് ഈ പെൻഷൻ കൊണ്ട് മാത്രം പറ്റൂല. അപ്പൊ അവർക്ക് ജീവിക്കാനുള്ള മാർഗം കൂടി എല്ലാ നിലക്കും ആക്കി കൊടുക്കുക എന്നുള്ള സർക്കാരിന് പറ്റുന്ന രീതി. പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് ഭിന്നശേഷിയാണെങ്കിലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള എല്ലാ ഇതും അവർക്ക് ഉണ്ടാവും. പക്ഷെ അതൊരു വയ്യാത്ത കുട്ടിയല്ലേ എന്നുള്ള ആ മാറ്റി നിർത്തലാണ് ഉള്ളത്. അതും പിന്നെ ചിലപ്പം പുരുഷൻ തയ്യാറായിട്ടുണ്ടെങ്കിലും അവരുടെ വീട്ടുകാർ സമ്മതിക്കൂല. പക്ഷെ ഇപ്പൊ കുറേയേറെക്കുറെ മാറിയിട്ടുണ്ട്. എന്നാലും പിന്നെ വയ്യാത്ത കുട്ടി വയ്യാത്ത ആള് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തൽ ഇപ്പോഴും ഉണ്ട്. അവർക്കും സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ അവർക്കുണ്ടാവും. നമ്മളിപ്പോ ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആളുകൾ, പക്ഷെ നല്ല ഒരു കരുത്തുള്ള മനുഷ്യനും ഇന്ന് ഇപ്പൊ തട്ടി വീണാൽ പോലും ഭിന്നശേഷി ആവുന്ന ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ പരസ്പരം സൗഹൃദത്തോടെ നിന്ന് എല്ലാ ആ ഭിന്നശേഷി മേഖലയിലുള്ളവരെയും കൈ ചേർത്ത് പിടിക്കാൻ ഉള്ള സമൂഹത്തിനുള്ള മനസ്സുണ്ടാവണം.